ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ റേഷൻ പുഴുക്കലരി കൊണ്ടൊരു അവലോസ് വറുത്താലോ. അതിനേക്കായി രണ്ട് കപ്പ് അരി എടുക്കുക. അതൊന്ന് കുതിർത്ത് അതൊന്ന് പൊടിച്ചെടുക്കുക. അതിന് ശേഷം അതിനകത്തേക്ക് ഒരു ഒരു തേങ്ങ ചിരവിയത് ഇട്ട് നന്നായിട്ട് തിരുമിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. ഈ പൊടി തേങ്ങ കൊണ്ട് തന്നെ ശരിക്കും നനഞ്ഞിരിക്കണം. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർത്തിട്ട് വീണ്ടും ശരിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് യോജിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ഒരു ഉരുളിയെടുത്ത് അത് ആ ഉരുളിയിലിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു അരമണിക്കൂർ നേരം നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം
ഉരുളിയിൽ കാണുന്ന ഈ പരുവത്തിൽ നമുക്ക് ഇറക്കാവുന്നതാണ്. അതിനുശേഷം അല്പം നെയ്യിൽ കാഷ്നട്ടും ഉണക്കമുന്തിരിയും വറുത്തതിന്റെ മുകളിലിട്ട്
അല്പം പഞ്ചസാര ചേർത്ത് ഇളക്കിയാൽ അടിപൊളി അവലോസ് റെഡി.